മത്സ്യത്തൊഴിലാളികളുടെ ജീവിത സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി നിരവധി പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കി വരുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ. ചാത്തന്നൂർ മത്സ്യമാർക്കറ്റിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനമൊട്ടാകെ കിഫ്ബി ധനസഹായത്തോടെ 65 ആധുനിക മത്സ്യമാർക്കറ്റുകൾ സ്ഥാപിക്കാനായി സർക്കാർ തത്വത്തിൽ അംഗീകാരം നൽകിയെന്ന് മന്ത്രി പറഞ്ഞു. ചാത്തന്നൂർ നിയോജക മണ്ഡലത്തിൽ പരവൂർ, പാരിപ്പള്ളി, ചാത്തന്നൂർ, കൊട്ടിയം എന്നിവിടങ്ങളിൽ മത്സ്യമാർക്കറ്റ് നിർമ്മിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്തൊട്ടാകെ കിഫ്ബി ധനസഹായത്തോടെ 65 ആധുനിക മത്സ്യമാർക്കറ്റുകൾ സ്ഥാപിക്കാനായി സർക്കാർ തത്വത്തിൽ അംഗീകാരം നൽകി. ചാത്തന്നൂർ നിയോജകമണ്ഡലത്തിൽ പരവൂർ, പാരിപ്പള്ളി, ചാത്തന്നൂർ, കൊട്ടിയം എന്നിവിടങ്ങളിൽ മത്സ്യമാർക്കറ്റ് നിർമ്മിക്കും. 8.55 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ചില്ലക്കൽ ഫിഷ് ലാൻഡ് സെന്ററിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങൾ ഉടനടി പരിഹരിക്കും. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠന സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പരവൂർ എൽപി സ്കൂൾ 2 കോടി രൂപ ചെലവഴിച്ച് നവീകരിക്കും. പുക്കുളം സുനാമി കോളനി നവീകരണത്തിനായി 1.60 കോടി രൂപ അനുവദിച്ചു. പുനർഗേഹം, ലൈഫ്, സുനാമി കോളനി തുടങ്ങിയ വിവിധ പാർപ്പിട പദ്ധതികളുമായി അനവധി കുടുംബങ്ങൾക്ക് കിടപ്പാടമൊരുക്കാൻ സർക്കാരിനായി. മത്സ്യസമ്പദ് വർധനവിലൂടെ മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം ഇരട്ടിയാക്കുക എന്ന ലക്ഷ്യത്തോടെ കടലിൽ കൃത്രിമ പാരുകൾ നിക്ഷേപിക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. തീരസംരക്ഷണത്തിനായി നൂതന പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നതെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റ് ഇപ്പോൾ 7.5 വർഷമാകുകയാണ്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം 2.5 വർഷമായി. ഇവിടെ പറഞ്ഞതുപോലെ മാർക്കറ്റുകളുടെ നവീകരണം ആരംഭിക്കാൻ തീരുമാനിച്ചെങ്കിലും 65 മാർക്കറ്റുകൾ. അപ്പോൾ ഇതിനു വേണ്ടി അനുവദിക്കപ്പെട്ട പണം ചെലവഴിക്കാൻ കഴിയാതെ, അതിനിവിടെ ജയലാല് പറഞ്ഞതുപോലെ പഞ്ചായത്തുകളും സർക്കാരും തമ്മിൽ ഇതിന്റെ വരുമാനം വീതം വെക്കുന്ന ഒരു പ്രശ്നം. പക്ഷെ ഇപ്പൊ ഞങ്ങളത് പരിഹരിച്ചു. ആ പണം പൂർണ്ണമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മാർക്കറ്റുകൾ പൂർണ്ണമായും സർക്കാർ കിഫ്ബി ഫണ്ട് ഗ്രാന്റായി നൽകി നവീകരിക്കും. അതിൽ കിട്ടുന്ന വരുമാനം പഞ്ചായത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കാം. അപ്പൊ ആ പ്രശ്നം പരിഹരിച്ചതോടുകൂടി ഇപ്പോൾ മാർക്കറ്റുകളുടെ നവീകരണം എല്ലായിടും ആരംഭിച്ചു.
ഗുണമേന്മയുള്ള മത്സ്യം ശുചിത്വമുള്ള പശ്ചാത്തലത്തിൽ ന്യായമായ വിലയ്ക്ക് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുക, മത്സ്യത്തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 5.28 കോടി രൂപ വിനിയോഗിച്ചാണ് അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ചാത്തന്നൂർ മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കുന്നത്. 1482.11 ചതുരശ്ര അടി വിസ്തീർണത്തിൽ മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ മത്സ്യവിപണന ഔട്ട്ലെറ്റുകൾ, ഇറച്ചിക്കടകൾ, ലേലഹാൾ, പച്ചക്കറിക്കടകൾ, ഫ്രീസർ മുറി, പ്രിപ്പറേഷൻ മുറി, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ടോയ്ലറ്റ് സൗകര്യം, വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം തുടങ്ങിയ സജ്ജീകരണങ്ങളും ഒരുക്കും. GS Jayalal MLA അധ്യക്ഷനായിരുന്നു. ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ദിജു, സംസ്ഥാന തീരദേശ വികസന corporation managing director PI Sheikh Pareed, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MK Sreekumar, സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് അംഗം E Kennedy, chief engineer TV Balakrishnan, fisheries deputy director S Prince, Ithikkara block panchayat vice president Nirmala Varghese, സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ ശർമ്മ, ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ആർ സജീവ് കുമാർ, ആർ അമൽചന്ദ്രൻ, ഷൈനി ജോയ്, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.